അമ്മേ ശരണം, ദേവീ ശരണം. സമയം 1:15. ഒരു വർഷത്തെ കാത്തിരിപ്പിന് ഇതാ ഇവിടെ വിരാമമിടുകയാണ്. സ്ത്രീലക്ഷങ്ങളെല്ലാം, അനേകായിരം സ്ത്രീലക്ഷങ്ങൾ കാത്തിരിക്കുന്ന ഒരു സംഭവബഹുലമായ നിമിഷം. അതെ, പൊങ്കാല നിവേദ്യം. 1:15-ന് തിരുമേനി പൊങ്കാല നിവേദിക്കുന്നതോടുകൂടി സ്ത്രീലക്ഷങ്ങളുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ഒരു വിരാമമിടുകയാണ്. ഇനി അടുത്ത ഒരു കൊല്ലം ഒരു കാത്തിരിപ്പും കൂടി. നമുക്കിപ്പം കുറേ പേര് ഇവിടെ പൊങ്കാലയിട്ട് അന്നദാനം കഴിച്ച് നല്ല വിശ്രമമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട് ഇവിടെ. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിക്കാം. അമ്മേ, പൊങ്കാല ഇട്ടോ?
പൊങ്കാലയിട്ടു.
ഇട്ടു. ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഭക്ഷണം കഴിച്ചു, രാവിലത്തെ കഴിച്ചു, ഉച്ചക്കലത്തെയും കഴിച്ചു.
സന്തോഷമായി.
സന്തോഷമായി.
അപ്പോൾ ആഗ്രഹങ്ങളെല്ലാം നിറവേറാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്.
പ്രാർത്ഥിച്ചു, അമ്മയോട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു. എന്ത് പൊങ്കാല ഇട്ടത്?
അതിൻ്റെ ഫലം തരണം.
എന്ത് പൊങ്കാല അമ്മ ഇട്ടത്?
പായസം.
പായസം ഇട്ടത്. അപ്പോൾ അമ്മ പൊങ്കാലയിട്ട് കഴിഞ്ഞ് നമുക്കിവിടെ അമ്മയുണ്ട് ഇവിടെ, അമ്മയോട് ചോദിക്കാം. അമ്മയെ പൊങ്കാല ഇട്ടോ?
ഇട്ടിട്ട്.
പൊങ്കാല ഇട്ടു. എന്ത് പൊങ്കാല ഇട്ടത്?
മോളെ, ഞാൻ വെള്ളം ചോറാ, വെള്ളച്ചോറ്.
വെള്ളച്ചോറായിട്ട്. ആ ശരി. എവിടെന്നാ വരുന്നേ?
ഞാൻ തിരുവല്ലായിന്ന്.
ഓ, തിരുവല്ലായിന്ന് നമുക്ക് ഇവിടെ എത്തിയിരിക്കുന്ന ഒരു ടീമുണ്ട് ഇവിടെ. അമ്മമാരെല്ലാം റെഡിയാണ്.
ഇവിടെ തന്നെ ഞങ്ങൾ ഇരിക്കുന്നത്.
ഇവിടെ തന്നെ വരുന്ന. അതെ അതെ, നമ്മുടെ മരുതൻകുഴി ഭാഗത്താണ് ഇവർ തിരുവല്ലായിന്ന് വന്ന് ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി പൊങ്കാലയിട്ടു. ഇനി അല്പസമയം കൂടിയേ ഉള്ളൂ പൊങ്കാല നിവേദ്യത്തിനായി. അപ്പോൾ അവരെല്ലാം കാത്തിരിക്കുകയാണ്. ചേട്ടാ, എല്ലാവരും കൂട്ടി വന്നതാണ്.
എല്ലാം വൈഫ് എല്ലാം ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ താമസക്കാരനാണ്.
വൈഫുണ്ട്. ആ
എല്ലാവരും 3 കൊല്ലത്തെ പൊങ്കാല ഇട്ടിട്ടുണ്ട്.
ആ ആ
ആറ്റുകാലമ്മയുടെ സൗജന്യത എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞിരിക്കും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ, അപ്പോൾ എല്ലാ വർഷവും വരാറുണ്ട്.
അടുത്ത് തന്നെ താമസിക്കുന്നത്, നമ്മുടെ കാഞ്ഞിരമ്പാറ തന്നെ അടുത്ത്.
അടുത്താണ്. അതെ അതെ, അപ്പോൾ എല്ലാ വർഷവും വരണം, ഇനിയും വരണം, നമുക്ക് വീണ്ടും കാണാം. ശരി, പൊങ്കാല ഇട്ടായിരുന്നോ? പൊങ്കാല ഇട്ടു. എന്ത് പൊങ്കാല ഇട്ട്?
ശർക്കരയും പിന്നെ വെളുത്തതും.
വെളുത്തത്. ഓക്കെ, സന്തോഷമാണ്.
യാ, ഹാപ്പി.
അപ്പോൾ നമ്മളിവിടെ എവിടെ സ്ഥലം? എവിടെ?
ഇവിടെ കവടിയാർ.
കവടിയാർ. കവടിയാറെന്ന് നമ്മുടെ ഈ മരുതൻകുഴി ഭാഗത്ത് വന്നു പൊങ്കാലയിട്ടു വളരെ സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. നമുക്ക് ഇപ്പോൾ അറിയാൻ കിട്ടുന്നത് 1:15 നിവേദ്യത്തിനുള്ള നേരമായി. അപ്പോൾ അമ്മമാരെല്ലാം വളരെ തിടുക്കത്തിൽ നിൽക്കുകയാണ്. നിവേദിക്കാനുള്ള ആ പ്രസാദങ്ങളെല്ലാം അടച്ചു വച്ചിരുന്ന അവർ ഭംഗിയായി അടച്ചു മൂടി വച്ചിരുന്നു. ഇനി ഭക്ഷണം കഴിക്കാൻ പോയി തിരികെ വന്നു ആ മൂടിയെല്ലാം മാറ്റി നിവേദ്യത്തിനായി കാത്തിരിക്കുകയാണ്. അഗ്നിദേവന് നൽകാനുള്ള ആ നിവേദ്യത്തിനായി കാത്തിരിക്കുകയാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയുന്ന നമ്മുടെ സ്വന്തം ആറ്റുകാൽ ഭഗവതിക്ക്, ദേവിക്ക് നൽകുന്ന പൊങ്കാല, സ്ത്രീലക്ഷങ്ങൾ പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞു. ഇനി അല്പസമയത്തിന് ശേഷം 1:15-ന്, കൃത്യം 1:15-ന് നിവേദ്യം വരുമെന്നാണ് അറിയുന്നത്. അപ്പോൾ 1:15-ന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇനി അധികം നേരമില്ല. അപ്പോൾ DNA news Malayalam.
പൊങ്കാല ഇട്ടായിരുന്നോ?
ആ, ഇട്ടായിരുന്നു.
പൊങ്കാല ഇട്ടായിരുന്നു. നേദിക്കാനുള്ള ധൃതിയിൽ നിൽക്കുകയാണ്.
അതെ,
അതേ ഉള്ളൂ. ഇനി എവിടെ സ്ഥലം എവിടെയാണ്?
അടുത്ത് തന്നെ, മരുതൻകുഴി.
അപ്പോൾ പൊങ്കാലയിട്ട് നിവേദ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇനി നേരെ അടുത്ത വീടുകളിലേക്കുള്ള തത്രപ്പാച്ചിലാണ്. ഇനി അടുത്ത് തിരക്കുണ്ടാവും. അപ്പോൾ അതിനെല്ലാം കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് പോണം, വീടുകളിൽ എത്തണം എന്നൊരൊറ്റ ആഗ്രഹം മാത്രമേ എല്ലാവരുടെയും മനസ്സിലുള്ളൂ. പൊങ്കാല വളരെ സുരക്ഷിതമായി വീടുകളിൽ എത്തിക്കുക, പ്രിയപ്പെട്ടവർക്ക് പൊങ്കാല കൊടുക്കുക, ഒപ്പം ഇരുന്ന് അല്പം ആഹാരം കഴിക്കുക, അങ്ങനെയുള്ള ചില ചിന്തകൾ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. ആ ഒരു ചിന്തയിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. അപ്പോൾ നിവേദിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു, അമ്മമാരെല്ലാം തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എല്ലാവരും വളരെ തിരക്കിട്ട് നിൽക്കുകയാണ്. മൂടികളെല്ലാം മാറ്റി അന്നദാനമെല്ലാം കഴിച്ചു വളരെ റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. പോവാനുള്ള ധൃതിയിൽ നിൽക്കുകയാണ്. വണ്ടിയൊക്കെ എടുത്തു വെച്ച് പോകാനുള്ള തയ്യാറെടുപ്പാണോ?
ആ, അതെ അതെ, തയ്യാറെടുപ്പാണ്.
പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതെ, പൊങ്കാല നിവേദ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി കയറ്റി പോവുക.
അതെ അതെ.
എവിടെയാണ് സ്ഥലം?
സ്ഥലം ഞാൻ ഇതിൻ്റെ അടുത്താണ്, മരുതൻകുഴി.
അടുത്താണ്.
ആ, ഉദിയനൂർ അമ്പലത്തിൻ്റെ അടുത്താണ്.
അപ്പോൾ ഉദയനൂർ അമ്പലത്തിന്റെ അടുത്താണ്.
അടുത്താണ്.
ടൂ വീലർ ആയതുകൊണ്ട് സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
അത് അത്രേ ഉള്ളൂ. ടൂ വീലറൊക്കെ റെഡിയായി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. എപ്പോഴാണോ നേദ്യം കഴിയുന്നത് അപ്പോഴേ എടുക്കുക പോവുക എന്നുള്ളൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അടുത്ത് തന്നെയാണ് ചേച്ചിയുടെ സ്ഥലമുള്ളത്. നമുക്ക് കാണാം എല്ലാവരും അടപ്പുകളെല്ലാം മാറ്റി തുറന്നിരിക്കുകയാണ്. നിവേദിക്കാനുള്ള നേരമായി വരുന്നു. സന്തോഷത്തോടെ കുട്ടികളും ഒക്കെ നിൽക്കുന്നുണ്ട്. നമുക്കൊരു കൊച്ചു മിടുക്കിയുണ്ട്. നമുക്ക് കൊച്ചു മിടുക്കിയോട് കാര്യങ്ങൾ ചോദിക്കാം. എന്താ പേര്?
ആദ്യ.
ആദ്യ. എത്രയിലാ പഠിക്കുന്നേ?
അഞ്ചില്.
അഞ്ചില്. ഏ സ്കൂളിലാ?
വിദ്യാധിരാജ വിദ്യാമന്ദിർ.
ഓക്കെ. പൊങ്കാലയൊക്കെ ഇട്ടോ?
ആ.
ഇട്ടോ. ഇഷ്ടപ്പെട്ടോ?
ഓ.
ഇനി എല്ലാ വർഷം വരുവോ?
ആ.
വരും.
ഉം.
വലുതായാലും വന്ന് പൊങ്കാല ഇടും.
ഓ.
ഇടും.
ഞാൻ കുഞ്ഞുനാളിലേ വന്ന് പൊങ്കാലയിടും.
അടിപൊളി. കുഞ്ഞുനാളിലെ വന്ന്. അപ്പൊ ആദ്യ കുട്ടി കുഞ്ഞുനാളിലെ വന്ന് പൊങ്കാല ഇടുന്ന ഒരു കുഞ്ഞു വാവയാണ്. ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലായി, മിടുക്കിയായി പൊങ്കാല ഇടുന്നു. ഇനിയും പൊങ്കാല ഇടുന്നു തന്നെയാണ് പറഞ്ഞത്. അമ്മയാണോ കൂടെ വന്നത്?
ആ.
അമ്മയാണോ കൂടെ വന്നത്. എന്ത് പായസം ഇട്ടത്? എന്ത് പായസം ഇട്ടത്?
ദേവിക്ക് ഇഷ്ടമുള്ള അരിപ്പായസം.
അരിപ്പായസം. അരിപ്പായസമാണ് ഇട്ടത്. നമ്മുടെ കുഞ്ഞ് ആദ്യ അല്ലേ? ആദ്യ കുട്ടി ഇട്ടത് ഒരു കൊച്ചു അരിപ്പായസമാണ്. പൊങ്കാല ഇട്ടായിരുന്നോ വീട്ടിൽ നിന്ന്? ഇട്ടു. സന്തോഷമാണ്.
ഓ, സന്തോഷം.
ആരൊക്കെ വന്നു?
അമ്മയും ചേച്ചി അനിയത്തിയെല്ലാം.
അമ്മ അനിയത്തിയൊക്കെ വന്നു. അനിയത്തി എത്രയല്ല പഠിക്കുന്നേ?
ഏഴാം ക്ലാസ്.
ഏഴില്. പേരെന്താ?
ഗാഥാ സഞ്ജിത്ത്.
ഗാഥ. അപ്പോ പൊങ്കാലയൊക്കെ ഇട്ട് തയ്യാറായി നിൽക്കുകയാണ് വീട്ടിൽ പോകാൻ വേണ്ടി. ഇനി നിവേദിച്ചാൽ മാത്രം മതി. പൈസയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. പ്രസാദം കിട്ടുക, അപ്പോഴേ പാക്ക് ചെയ്യുക, പോവാ. സന്തോഷമായി. ഇനി അടുത്ത വർഷം അല്ലേ? ഓക്കെ. അപ്പൊ അടുത്ത വർഷത്തേക്ക് ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ നിപ്പുണ്ട്. എവിടെ സ്ഥലം? എവിടെ?
ഞങ്ങളങ്ങ് മാവേലിക്കര.
മാവേലിക്കര. സ്ഥിരം ഇവിടെ നിന്നാണോ ഇടുന്നത്? ഇവിടെയാണോ ഇടുന്നത്?
ആ.
ഇവിടെയാണ് ഇടുന്നത്. അപ്പൊ മാവേലിക്കര ടീം എല്ലാം ഇവിടെ ഉണ്ട്. അവരെല്ലാരും വളരെ ദൂരത്തുനിന്ന് ഒരൊറ്റ ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ, പൊങ്കാല ഇടുക, ദേവിക്ക് പൊങ്കാല അർപ്പിക്കുക എന്നൊരൊറ്റ ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ. ഇനി ധൃതിയുടെ സമയമാണ്. എല്ലാവരും വണ്ടികളൊക്കെ എടുത്ത് ഒരു നിമിനേരം പോലും കാത്തു നിൽക്കാതെ അപ്പോഴേ പോവുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി കണ്ണകി ദേവിയുടെ എന്താണ് സ്മരണകളെല്ലാം ഓർത്തുകൊണ്ട് മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകി ദേവിയുടെ ആ ധൃതി ഒന്ന് അടക്കാൻ വേണ്ടിയാണ് സ്ത്രീ ജനങ്ങൾ ഈ പൊങ്കാല അർപ്പിക്കുന്നത്. അത് തന്നെ മൂടി വെച്ചിരുന്ന കലങ്ങളെല്ലാം തുറന്നു കഴിഞ്ഞു. ഇനി നിവേദ്യത്തിനുള്ള സമയമാണ്. നിവേദിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
അതെ അതെ.
പൊങ്കാല ഇട്ടു, സന്തോഷമായി.
പൊങ്കാല ഇട്ടു, സന്തോഷമായിട്ട്.
ഇനി എന്റെ ആഗ്രഹങ്ങളെല്ലാം ദേവിയോട് പറഞ്ഞു കഴിഞ്ഞല്ലേ?
ദേവിക്കറിയാം നമുക്ക് നടക്കുന്ന കാര്യം
എല്ലാം അറിയാം, ഏതെല്ലാം കാര്യം ദേവി നടത്തി തരുന്നുമുണ്ട്, അത്രേ ഉള്ളൂ.
എല്ലാം നടത്തി തരും.
മനുഷ്യന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും ലോക നന്മയ്ക്ക് വേണ്ടിയും എല്ലാമാണ് സ്ത്രീ ജനങ്ങൾ ഒരു മനസ്സോടു കൂടി വന്ന് നിന്ന് ഈ പൊങ്കാല ഇടുന്നത്. നമുക്ക് നിവേദ്യത്തിന്റെ ദൃശ്യങ്ങളിലാണ് ഇനി പോകുന്നത്. ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കാത്തു നിൽക്കുന്ന ആ ഒരു മുഹൂർത്തം ഇനി ഏതാനും നിമിഷങ്ങൾക്കൊക്കെ കഴിയുമ്പോൾ ഇവിടെ നടക്കുകയാണ്. പൊങ്കാല നിവേദ്യം നടക്കുന്നുണ്ട്. നമുക്ക് അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പുറകിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും ഒരു മനസ്സോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മരുതൻകുഴി ഭാഗത്താണ്. മരുതൻകുഴി കൊച്ചാർ മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികളാണ് ഇവിടെ ഈ സൗകര്യങ്ങളെല്ലാം ഒരുക്കി തരുന്നത്. നമുക്ക് അമ്മയോട് ചോദിക്കാം. നിവേദിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്.
അതെ അതെ, എനിക്ക് അതെ, ഇട്ട് കഴിഞ്ഞു.
ആണ്. പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞു, തെരളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, പായസം മാത്രമാണ് ഇട്ടത്.
അല്ല, ഒന്ന് മാത്രം, പായസം മാത്രം.
സന്തോഷമാണ്.
സന്തോഷം.
പൊങ്കാലയിടാൻ കൂടെ വന്നാണ്, കൂടെ വന്നാണ്, സന്തോഷമാണ്.
അതെ അതെ.
എവിടെയാണ് സ്ഥലം?
വട്ടിയൂർക്കാവ് കഴിഞ്ഞ് കുലശേഖരം.
കുലശേഖരം. ഇപ്പോൾ കുലശേഖരത്തിൽ നിന്ന് എത്തിയ ഒരു അമ്മയും മകനുമാണ് നമ്മുടെ ഈ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ഇനി നിവേദ്യത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. കുറെ അമ്മമാരെ നമുക്ക് അവിടെ നിൽപ്പുണ്ട്, നമുക്ക് അവരിലേക്ക് ചെല്ലാം. അവരും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഹലോ, പൊങ്കാലേക്ക് ഇട്ടു, സന്തോഷം. അപ്പൊ ഇനി പോവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്.
ആന്നോ, പോകാൻ വേണ്ടി തയ്യാറെടുത്തേക്ക്
പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. എല്ലാം പാക്ക് ചെയ്തതെല്ലാം മൂടി തുറന്നു. ഇനി പൊങ്കാല നിവേദിക്കണം, അപ്പോഴേ വീടുകളിൽ പോണം, അത്രേ ഉള്ളൂ.
പോണം.
സന്തോഷമല്ലേ?
ആണ്, സന്തോഷമാണ്.
സന്തോഷമാണ്. വേറെ ഒന്നുമില്ല.
ആന്നാണ്, വേറെ വിശേഷമൊന്നുമില്ല.
അപ്പൊ ഇനി അടുത്ത വർഷം ഒരു വർഷത്തെ കാത്തിരിപ്പാണ്.
ദേവി അതിനെ അനുഗ്രഹിക്കുവാണെങ്കിൽ ഞങ്ങൾ വരും.
അടുത്ത വർഷം ദേവി ഉറപ്പായിട്ട് അനുഗ്രഹിക്കും, സംശയം എന്തോ? ഈ പൊങ്കാല ഇടുന്നവരെ ദേവി അനുഗ്രഹിക്കാതിരിക്കും അല്ലേ? അപ്പൊ അടുത്ത വർഷം ഇനി വരണം, വരണം, ഉറപ്പായിട്ടും വരണം.
അതാഗ്രഹിക്കുന്നത്, ഇനി വരണമെന്ന് ആഗ്രഹിക്കുന്നത്.
കായംകുളത്തല്ലേ?
കായംകുളം.
കായംകുളം. ഇനി പൊങ്കാലയിടാൻ വരത്തില്ല അടുത്തല്ലോ, ഉറപ്പായിട്ടും വരും. വളരെ സന്തോഷമല്ലേ? ആഹാരം കഴിച്ചായിരുന്നോ? ആഹാരം കഴിച്ചു. അപ്പൊ എല്ലാരും വളരെ സന്തോഷത്തോടു കൂടി ഒരു മനസ്സോടു കൂടി നിൽക്കുകയാണ്. അവരെല്ലാം ധൃതിയിലാണ്. ഇനി ഒരു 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 നിമിഷം പോലും നേരം കാത്തു നിൽക്കാനില്ല. ഇതെല്ലാം കഴിഞ്ഞ് എത്രയും വേഗം ഇവിടെ നിന്ന് പോവുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അമ്മമാരെല്ലാം നിൽക്കുന്നത്. ബസ്സിന് തിരക്കുണ്ടാവും, ട്രെയിനിന് തിരക്കുണ്ടാവും. അതെല്ലാം എത്രയും പെട്ടെന്ന് കിട്ടി നേരെ വീടുകളിലെത്തുക, സമാധാനത്തോടെ ഇരിക്കുക. വെളുപ്പിനും ഇന്നലെയൊക്കെ വന്ന് കഷ്ടപ്പെട്ട് നിൽക്കുന്ന അമ്മമാരാണ് ഇവിടെ ഉള്ളവരെല്ലാവരും. തീയും ചൂടും പുകയും ഒന്നുമല്ല, പക്ഷെ ആ ഒരു ചൂടും അതൊരു ലഹരിയാണ്. അതാണ് ശരിക്കും ഏത് ലഹരിയെക്കാട്ടിലും വലിയ ലഹരി എന്ന് പറയുന്നത്. ഈ ചൂടും ഈ തീയും അതൊക്കെയാണ് ഈ സ്ത്രീ ജനങ്ങളുടെ ലഹരി. അപ്പോൾ അവരെല്ലാവരും അത്രയും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ആ ലഹരി നുകഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പൊങ്കാല നിവേദിക്കാനുള്ള തയ്യാറെടുപ്പിൽ അവരെല്ലാവരും വിളക്കുകളെല്ലാം കത്തിച്ചു വെച്ച് കാത്തു നിൽക്കുകയാണ്. ഇനി തിരുമേനി വരിക, ആ നിവേദ്യം നടക്കുക, തിരികെ പാക്ക് ചെയ്ത് പോവുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.